അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഹയർസെക്കൻഡറി അധ്യാപകർക്കായുള്ള ദ്വിദിന ശില്പശാലയ്ക്ക് നിർമ്മല കോളേജിൽ തുടക്കം കുറിച്ചു. ഫിസിക്സ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ശില്പശാല കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ.വി. തോമസ് ഉദ്ഘാടനം ചെയ്തു.
നിർമ്മല കോളേജ് ഫിസിക്സ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപകർക്കായുള്ള ദ്വിദിന ശില്പശാലയ്ക്ക് തുടക്കമായി. Physics Insights Workshop for Empowering Physics Educators on Higher Secondary Curriculum എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച ശില്പശാല നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ തോമസ് കെ.വി. ഉദ്ഘാടനം ചെയ്തു.
ടീച്ചേഴ്സ് അവരുടെ അറിവ് പ്ലസ് ടു അധ്യാപകരിലേക്ക് എത്തിക്കുന്നു. അതോടൊപ്പം തന്നെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് ഒത്തിരിയേറെ മാറ്റങ്ങളാണ് എല്ലാ മേഖലകളിലും ഇനി വരാൻ പോകുന്നത്. കോളേജുകളിലേക്ക് 4 ഇയർ ഡിഗ്രി പ്രോഗ്രാം വരുന്നു. സ്വാഗത പ്രസംഗത്തിൽ ടിറ്റു സാറ് സൂചിപ്പിച്ചതുപോലെ മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ചാണ് ഇനിയുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. കുട്ടികൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് മാത്രം പഠിക്കുക എന്നതിനേക്കാളുപരി വിവിധ സബ്ജക്റ്റുകളെ കോർത്തിണക്കിക്കൊണ്ട് അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലൂടെ അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഒരു കുട്ടി പഠിക്കുന്നതോടൊപ്പം തന്നെ ഏതെങ്കിലും മേഖലകളിൽ റിസർച്ച് ലെവലിലോ അല്ലെങ്കിൽ സ്കിൽ എൻഹാൻസ് ചെയ്ത് ഏതെങ്കിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് എങ്ങനെ ആ കുട്ടിയെ എത്തിച്ച് മാറ്റം വരുത്താൻ സാധിക്കും എന്നുള്ളതൊക്കെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്.
2 ദിവസം നീണ്ടു നിൽക്കുന്ന ശില്പശാലയിൽ വിദ്യാർത്ഥികളുടെ ഫിസിക്സിനോടുള്ള പ്രായോഗിക അറിവ് വർദ്ധിപ്പിക്കുന്നതിന് അധ്യാപകർക്ക് സിമുലേഷനും സാങ്കേതിക ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിനായുള്ള പ്രായോഗിക പരിശീലനവും നൽകും. ഹയർ സെക്കൻഡറി കരിക്കുലവുമായി യോജിക്കുന്ന രീതിയിലാണ് ശില്പശാലയുടെ ഉള്ളടക്കം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിൽ ഹയർ സെക്കൻഡറി അധ്യയനം കൂടുതൽ വിദ്യാർത്ഥി കേന്ദ്രിതമാക്കുന്നതിനുള്ള വിവിധ പ്രവർത്തനങ്ങളും ശില്പശാലയിൽ ചർച്ച ചെയ്യും. കോളേജ് ബർസാർ ഫാദർ ജസ്റ്റിൻ കണ്ണാടൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഫിസിക്സ് വകുപ്പ് മേധാവി പ്രൊഫസർ ടിന്റു തോമസ്, അധ്യാപകരായ ഡോക്ടർ രാജേഷ് കുമാർ ബി, ഡോക്ടർ രാധു എസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.